ഓം ശ്രീനാരായണ പരമഗുരവേ നമ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ ശിവ ശതകം ശ്ലോകം അറുപത്തിനാല്.
പരമൊരു തുമ്പമെനിക്കു ഭവാനൊഴിഞ്ഞാരുമവരുമില്ല ദിഗംബര നിൻപദം തരണമെനിക്കതു കൊണ്ടഘമൊക്കെയും തരണമഹങ്കരവാണി ഭവാർണവം.
നിന്റെ പദം കൊണ്ട് സംസാരസമുദ്രം കടക്കുമാറാകണം. പരം ഏറെ, തുമ്പം ദുഃഖം ക്ലേശം, ദിഗംബര ദിക്കാകുന്ന വസ്ത്രം ധരിച്ചവനേ, നിൻപദം നിന്റെ കാൽ, അഘം പാപം, തരണം കരവാണി തരണം ചെയ്യുമാറാകണം. ഭവാർണവം സംസാരസമുദ്രം, അയം ഈയുള്ളവൻ. എനിക്കു പരം ഒരു തുമ്പം ഉണ്ട്. ഭവാനൊഴിഞ്ഞ് ഒരുവരും ആലംബനമായില്ല. ദിഗംബര, നിൻ പദം എനിക്കു തരണം. അതുകൊണ്ട് അഹം അഘമൊക്കെയും ഭവാർണവം തരണം കരവാണി. ദിഗംബര, എനിക്ക് കലശലായ ദുഃഖമുണ്ട്. അങ്ങൊഴികെ എനിക്കാരുമില്ല. നിന്റെ പദം എനിക്കു തരണം. അതുകൊണ്ട് എല്ലാ പാപവും സംസാരസമുദ്രവും ഈയുള്ളവൻ തരണം ചെയ്യും. ഈ ഭക്തന് അത്യധികമായ ദുഃഖമുണ്ട്. ദിക്കുകൾ തന്നെ വസ്ത്രമാക്കിയിട്ടുള്ള അല്ലയോ ഭഗവൻ, അവിടുന്നല്ലാതെ ആരും തുണയായില്ല. ഈ ഭക്തന് അങ്ങയുടെ കാലടിയാണ് തോണി. ആ തോണിയിൽ കയറി സംസാരസമുദ്രമാകുന്ന പാപസമൂഹത്തെ ഞാൻ കടക്കുന്നതാണ്. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം തത് സത് ശ്രീ നാരായണ ഗുരു അർപ്പണമസ്തു. ഓം.